Poyyara Madom ഓം ശ്രീ വിഷ്ണുമായി നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madom. എന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വിളിക്കാറുണ്ട്. പലരും കാണാതായ വ്യക്തിയെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തില് ഇപ്പോൾ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. ചിലവര് ഈ ലോട്ടറിയുടെ നമ്പർ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടും വിളിക്കാറുണ്ട്. അപ്പൊ ഞാൻ ആ വ്യക്തികളെടുത്ത് ഞാൻ പറയുന്നൊരു കാര്യം, നമ്മളുടെ ഭാഗ്യം വർദ്ധിക്കാനും നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനും നമ്മുടെ ജീവിതത്തിലെ എന്തെല്ലാം സൗഭാഗ്യങ്ങളാണോ അത് കിട്ടാനുള്ള എനർജി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വിഷ്ണുമായ സ്വാമിയിൽ നിന്നും ചാത്തന്മാരിൽ നിന്നും ലഭിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത്, നിങ്ങളെ കാണാണ്ടായി, അവരെ കണ്ടെത്തുക, ഇങ്ങനെ പറയുന്ന കാര്യമൊന്നും ആർക്കും കണ്ടെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കണ്ടെത്താൻ പറ്റുമായിരുന്നുവെങ്കിൽ, അത്രയും ജ്ഞാന ദൃഷ്ടിയുള്ള ആൾക്കാരാണ് ഇവരെല്ലാം എങ്കിൽ നമുക്കിപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ലോട്ടറികളോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളുടെയോ ഫസ്റ്റ് പ്രൈസ് കണ്ടെത്താൻ പറ്റും. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഓരോ ദിവസവും എത്ര കോടി വേണമെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ ആരെങ്കിലും കാണാത്ത ഒരു സാഹചര്യം വരുന്നു, ആരെങ്കിലും മിസ്സായിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലീസിന്റെ സഹായം തേടുക. ഇന്നത്തെ കാലഘട്ടത്തിന് അനുസൃതമായി ചിന്തിക്കുക, ആവശ്യമില്ലാതെ പൊട്ടത്തരങ്ങളിലേക്ക് പോകാതിരിക്കുക. അങ്ങനെയുള്ള കോളുകൾ പരമാവധി എന്നിലേക്ക് ചെയ്യാതിരിക്കാനെങ്കിലും ശ്രമിക്കുക. എന്നുവെച്ചാൽ ഇങ്ങനെ ലോജിക്കില്ലാത്ത ഒരു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പൂജകൾക്ക് വേണ്ടിയിട്ടോ ദയവ് ചെയ്ത് poyyara sree vishnumaya മഠത്തിലേക്ക് വിളിക്കരുത്. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട്.